شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب.
شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുള്ളുഹയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നാലാമത്തെ ആയത്തിലാണ് നമ്മൾ ഉണ്ടായിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. നബിയെ, അങ്ങേക്ക് ഇഹലോകത്തേക്കാൾ ഖൈർ ഉത്തമം പരലോകം തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവാം. ഇവിടെ മുശ്രിക്കീങ്ങൾ അതും ഇതൊക്കെ പറയാം, ശത്രുക്കൾ പലതും പറയും, അതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട, അങ്ങേക്ക് ആഖിറം വരാനുണ്ട്, അവിടെ സന്തോഷമായിരിക്കും എന്ന് പറയുകയാണ്. നമ്മൾ പറഞ്ഞു വന്നിരുന്നത് ആ ഒരു അള്ളാഹുവിൻ്റെ ആ ഒരു നിർദ്ദേശം അപ്പടി അംഗീകരിച്ച ആളായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ദുനിയാവിന് ഒരു പ്രാധാന്യവും കൊടുക്കാത്ത അല്ലേ പല സംഭവങ്ങളും അവിടുത്തെ ജീവിതത്തിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. നിരവധി ആയത്തുകളും ഹദീസുകളും ഈ ഒരു ആശയം, ഈ നാലാമത്തെ ആയത്ത് പറഞ്ഞ ആശയം അള്ളാഹു തആല വിവരിക്കുന്നുണ്ട്. നിരവധി ഹദീസുകളുണ്ട്, നിരവധി ആയത്തുകളുണ്ട്. പല നിലക്ക് ഏത് നിലക്ക് നമ്മൾ കമ്പയർ ചെയ്താലും ദുന്യാവിനെയും ആഖിറത്തിനെയും നമ്മൾ താരതമ്യം ചെയ്താൽ ദുന്യാവ് മുന്നോട്ട് വരുന്ന ഒരു മേഖല പോലുമില്ല ആഖിറത്തെ അപേക്ഷിച്ച്. എല്ലാറ്റിലും ഫസ്റ്റ് നമ്പർ 1 എത്തുന്നത് ആഖിറം തന്നെയാണ്. സമയം വെച്ച് താരതമ്യം ചെയ്ത് നോക്കാം. നമുക്ക് സമയം വെച്ച് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ദുന്യാവിലേത് ഒന്നുമല്ല എന്നാണ്. വളരെ കുറഞ്ഞ സമയം. അറളീതും ബിൽ ഹയാത്തി ദുന്യാ മിനൽ ആഖിറ ഫമാ മതാഉൽ ഹയാത്തി ദുന്യാ ഫിൽ ആഖിറത്തി ഇല്ലാ ഖലീൽ. വളരെ കുറഞ്ഞ സമയം. ആഖിറത്തിൽ ചെന്നിട്ട് ആൾക്കാരോട് ചോദിച്ചു, നിങ്ങൾ ദുന്യാവിൽ എത്ര പാർത്തെന്ന്. അപ്പോൾ അവർ പറയും ഒരു മണിക്കൂർ, ഒറ്റ മണിക്കൂർ, ഇല്ല സാഅത്തൻ, കുറഞ്ഞ സമയം അത്ര ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു നേരം, ഒരു രാവിലത്തെ സമയം, അല്ലെങ്കിൽ ഒരു വൈകുന്നേരത്തെ സമയം ഇത്രയൊക്കെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളൂ എന്ന് ആഖിറത്തിൽ ചെന്നിട്ട് അവരോട് ചോദിച്ചാൽ പറയുമെന്നാണ്. അപ്പോൾ സമയം രണ്ട് ദുനിയാവിലെയും ആഖിറത്തിലെയും സമയം കമ്പയർ ചെയ്യുമ്പോഴും വളരെ തുച്ഛമാണ് ദുനിയാവ്. പിന്നെ നമ്മളെന്തിനാ ദുനിയാവിൻ്റെ പിന്നാലെ വല്ലാതെ കൂടുന്നത്? ആഖിറത്തേക്കുള്ളത് ഒരുങ്ങല്ല വേണ്ടത്. ഇനി അതുപോലെ തന്നെ അളവിൻ്റെ കാര്യത്തിൽ, അതായത് ദുനിയാവും ആഖിറവും പിന്നെ വോള്യം അളവിൻ്റെ കാര്യത്തിൽ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ, ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ ആ വിഷയം ശരിക്കും മനസ്സിലാക്കി തരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ദുനിയാവ് എന്ന് പറഞ്ഞാൽ എത്രയെന്നറിയോ? ആഖിറത്തെ സംബന്ധിച്ചിടത്തോളം അളന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരാളുടെ കൈ നിങ്ങൾ സമുദ്രത്തിൽ കൊണ്ടുപോയി മുക്കി, നിങ്ങളുടെ കൈയിൻ്റെ വിരൽ നിങ്ങൾ സമുദ്രത്തിൽ കൊണ്ടുപോയി മുക്കിയിട്ട് ഫൽ യൻളുർ തർജിഉ. ആ കയ്യിന് പൊന്തിക്കുമ്പോൾ ആ വിരലിങ്ങോട്ട് വെള്ളത്തിൽ നിന്ന് പൊന്തുമ്പോൾ മുകളിലേക്ക് എടുക്കുമ്പോൾ ആ വിരലിൽ എത്ര വെള്ളം പറ്റി പിടിച്ചിട്ടുണ്ടോ അത്രേ ഉള്ളൂ ദുനിയാവ് ആഖിറത്തെ അപേക്ഷിച്ച്. സമുദ്രം അത്രയും ആഖിറമാണ്. ആ സമുദ്രത്തിൽ നിങ്ങൾ കൈ മുക്കിയിട്ട് വിരലും എന്തേ പറ്റി പിടിച്ചത് അതേ ദുനിയാവുള്ളൂ. സുബ്ഹാനല്ലാഹ്, വളരെ കുറഞ്ഞ വോളിയമേ ഉള്ളൂ, വളരെ കുറഞ്ഞ അളവേ ഉള്ളൂ. ഇനി വില സംബന്ധിച്ച് കമ്പാരിസൺ നടത്തിയാലോ, ദുന്യാവിനാണോ ആഖിറത്തിലാണോ കൂടുതൽ വില? നമുക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു ഒരു അങ്ങാടിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ സഹാബത്ത് കൂടെയുണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു ആട്ടിൻകുട്ടിയുണ്ട്. ആ ആട്ടിൻകുട്ടി ജീവനില്ല, ചത്തുപോയിട്ടുണ്ട്. അതിൻ്റെ രണ്ട് ചെവികളും മുറിക്കപ്പെട്ടിട്ടുണ്ട്. ഫമർറ ബിജദിൻ അസക്ക മയ്യിത്തിൻ, അങ്ങനെയാണ് ഹദീസിലുള്ളത്. ഒരാട്ടിൻകുട്ടി ചെവികൾ മുറിക്കപ്പെട്ട ശവമായ ജീവനില്ലാത്ത, തങ്ങളിങ്ങനെ ചെന്നിട്ട് അതിനങ്ങനെ പിടിച്ചിട്ട് അതിനൊരു ഭാഗം പിടിച്ചിങ്ങനെ പൊക്കിയിട്ട് ചോദിച്ചു, ഈ ആടിന് ആർക്കാ ഒരു ദിർഹമിന് വേണ്ടത്? ഇതാരാണ് ഒരു ദിർഹമിന് വാങ്ങുക? അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്ത് ചോദിച്ചു, നബിയെ, ഒരു ദിർഹമിനോ? ഞങ്ങൾക്കത് വെറുതെ ഞങ്ങൾ വാങ്ങൂല, ഇപ്പം ജീവൻ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങളത് വാങ്ങൂല. കാരണം അതിൻ്റെ ചെവി മുറിഞ്ഞിട്ടുണ്ട്, അതിന് ഐബുള്ള ന്യൂനതയുള്ള മൃഗമാണത്, ആടാണത്. ചെവി മുറിഞ്ഞതിന് ആർക്ക് വേണം? എന്നിട്ട് അതാ നിങ്ങളൊരു ദിർഹമിന് ആരാ വാങ്ങണമെന്ന് ചോദിച്ചു. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞങ്ങളെ കൊണ്ട് വാങ്ങിച്ചാൻ വേണ്ടി പറഞ്ഞതല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഫവല്ലാഹി ലദ്ദുന്യ അഹ്വനു അലല്ലാഹി മിൻ ഹാദാ അലൈക്കും. ഈ ഒരു ജീവി നിങ്ങൾക്കിപ്പോൾ എത്രത്തോളം നിസ്സാരമാണോ അതിലേറെ നിസ്സാരമാണ് ദുനിയാവ് അള്ളാഹുവിൻ്റെ അടുത്ത്, ഒരു വിലയില്ല എന്നർത്ഥം. ഇനി ഏരിയ വൈസ് നോക്കുകയാണെങ്കിലോ, ഏരിയ വൈസ് നമ്മളൊന്ന് കമ്പാരിസൺ ചെയ്ത് നോക്കുക, എവിടെയാണ് കൂടുതൽ സ്ഥലമെന്ന്. ഹദീസ് മുത്തഫഖുൻ അലൈഹി ഹദീസാണ്. മൗദിഉ സൗത്തിൻ ഫിൽ ജന്നത്തി ഖൈറും മിനദ് ദുനിയാ മാ ഫിഹാ. സുബ്ഹാനല്ലാഹ്. സ്വർഗത്തിലെ ഒരു വടി വെക്കാനുള്ള സ്ഥലം, സൗത്ത് എന്ന് പറഞ്ഞാൽ ചാട്ടൊക്കെ പറയും, ഒരു വടി വെക്കാനുള്ള സ്ഥലം ഖൈറും മിനദ് ദുനിയാ മാ ഫിഹാ, ദുനിയാവും അതിലുള്ള സർവ്വതിനേക്കാളും ഖൈറാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ എന്തായിരിക്കും പരലോകം എന്ന് പറഞ്ഞത്? ഇനി തൂക്കം, വെയിറ്റിന്റെ അടിസ്ഥാനത്തിൽ കമ്പയർ ചെയ്ത് നോക്കുക. വഖീമത്തു ദുനിയാ ബിൽ വസ്നി, അങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ ഹദീസിൽ, ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്, ലൗ കാനത്തി ദുനിയാ തഅദ്റു ഇൻദല്ലാഹി ജനാഹ ബഊദത്തിൻ മാ സഖാ കാഫിറൻ മിൻഹാ ശർബത മാഇൻ. ഒരു കൊതുകിന്റെ ചിറകിന്റെ തൂക്കം അത്ര പോലും ദുനിയാവിന് തൂക്കല്ല, അത്ര കൂടി വിലല്ല. ദുനിയാവിന് ഒരു കൊതുകിന്റെ ചിറകിന്റെ അത്ര പോലും തൂക്കമോ കനമോ വിലയോ റബ്ബിന്റെ അടുത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു കാഫിറിനും പോലും ഇവിടെ ഒരു മുറുക്ക് ഭക്ഷണം കിട്ടൂല. അപ്പൊ അത്രയും വില ഇല്ലാന്നതിൻ്റെ അർത്ഥം. ഒരു കൊതുകിന്റെ ചിറക് തന്നെ എത്ര കനം ഉണ്ടാവും? സുബ്ഹാനല്ലാഹ്.
എന്തൊരു വ്യത്യാസമാണ് ദുന്യാവും ആഖിറവും തമ്മിൽ. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. ഉത്തമം പരലോകം തന്നെയാണ്. പക്ഷെ നമുക്ക് എന്തോ ഒരു കൺഫ്യൂഷൻ കുടുങ്ങിപ്പോയി, ദുനിയാവിൽ നമ്മൾ മതിഭ്രമിച്ചു പോയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതൊരു ജീവിതമായിട്ടേ കണക്ക് കൂട്ടിയിരുന്നില്ല. തങ്ങൾ എപ്പോഴും പറയാറുണ്ടായിരുന്നു എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ. അവസാനം ജീവിതം എന്ന് പറഞ്ഞാൽ അത് അവിടുത്തെ ജീവിതം മാത്രമേ ഉള്ളൂ, ഇതൊക്കെ എന്ത്, ഇതൊന്നുമല്ല. ലാ ആയിഷ, ജീവിതമേ ഇല്ല, ഇല്ലാ ആയിഷുൽ ആഖിറത്തി, പരലോകത്തെ ജീവിതമല്ലാതെ. ഇങ്ങനെയൊക്കെ ആയിട്ടും ചില ആളുകൾ, നമ്മളിൽപ്പെട്ട ചില ആളുകൾ ദുന്യാവിൻ്റെ പിന്നാലെ വല്ലാതെ കൂടുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടെങ്കിൽ പിന്മാറേണ്ടതാണ്. ആ പോക്ക് നല്ലതിനല്ലെന്നാണ് റബ്ബ് അല്ലാഹു തആല പറയുന്നത്. സൂറത്തുൽ ആലയിലും അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയ വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. നിങ്ങളെന്താണ് ദുനിയാവിനെ തിരഞ്ഞെടുക്കുന്നത്? ആഖിറമല്ലേ ബാക്കിയാവൂ, അതല്ലേ നല്ലത്. കാണാനൊക്കെ ചുറുക്കുണ്ടാവും, ദുന്യാവ് കാണാൻ ഭയങ്കര രസമുണ്ടാവും, അതന്നെ ഉണ്ടാവുള്ളൂ. അത് നമ്മളെ പരീക്ഷിക്കാനാണ്. പിന്നാലെ പോവോ ഇല്ലെന്ന് നോക്കുകയാണ് അല്ലാഹു തആല, അല്ലേ? ഇന്ന സൂറത്തുൽ കഹ്ഫിൽ പറഞ്ഞതുപോലെ, സൂറത്തുൽ കഹ്ഫിലെ 7 8 ആയത്തുകൾ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല വഇന്നാ ലജാഇലൂന മാ അലൈഹാ സഈദൻ ജുർസാ. ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീന, ഭൂമിയിലുള്ളത് മുഴുവൻ നമ്മൾ ചുറുക്കുള്ളതാക്കി, സൗന്ദര്യമുള്ളതാക്കി. എന്തിനാണെന്നറിയോ? ലിനബ്ലുവഹും, അവരെ പരീക്ഷിക്കാൻ വേണ്ടി. ആരൊക്കെയാണ് പിന്നാലെ കൂടുന്നത്, ആരൊക്കെയാണ് നല്ലത് ചെയ്യുന്നത്, നല്ല വഴിക്ക് പോണത് ആരൊക്കെയാണ്, ദുനിയാവ് കെട്ടുമറിയണത് ആരൊക്കെയാണ്, ഇതൊക്കെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ കാണുന്ന ദുനിയാവില്ല, ഈ നല്ല ചുറുക്കുള്ള രസമുള്ള ദുനിയാവ് അതെന്തായി മാറുന്നറിയോ? വഇന്നാ ലജാഇലൂന മാ അലൈഹാ സഈദൻ ജുർസാ. അതൊക്കെ അങ്ങോട്ട് അതിൻ്റെ മുകളിലുള്ളതിനെ മുഴുവൻ നശിപ്പിച്ച് തരിശു ഭൂമിയാക്കും നമ്മൾ. അപ്പോൾ അത് നശിച്ചു പോകാനുള്ള സാധനം വെറുതെ അതിൻ്റെ പിന്നാലെ കൂടണ്ട. എങ്ങനെ പോയാലും മനുഷ്യൻ ആഖിറത്തിലേക്കല്ലേ എത്തുക, അല്ലേ? അപ്പൊ പിന്നെ അതിനല്ലേ ഒരുങ്ങേണ്ടത്. എത്തുമെന്ന് ഉറപ്പുള്ള സ്ഥലമാണ് ആഖിറം, അപ്പൊ പിന്നെ അതിനൊരുങ്ങുക. അങ്ങോട്ടുള്ള യാത്രയാണല്ലോ ഇതൊക്കെ. അതിനു മുമ്പ് ചില ഘട്ടങ്ങൾ നമ്മൾ കഴിയുന്നു എന്ന് മാത്രം. ആഖിറത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ചില ഘട്ടങ്ങൾ നമ്മൾ കടന്നു പോകേണ്ടി വരുന്നു എന്ന് മാത്രം. പ്രധാനമായും 4 ഘട്ടങ്ങളാണ് നമ്മുടെ ഉലമാക്കൾ എണ്ണിയിട്ടുള്ളത്. ഒന്ന്, ഉമ്മയുടെ വയറ്, ബത്തുനുൽ ഉമ്മി. 2, ദാറുദ്ദുന്യ, ഇഹലോകം. 3, ദാറുൽ ബർസഖി, ബർസഖിയായ ലോകം എന്ന് പറഞ്ഞാൽ ഖബർ ജീവിതം. നാലാമത്തേത് അദ്ദാറുൽ ആഖിറ, പരലോകം. ഈ 4 ഘട്ടങ്ങൾ. ബത്തുനുൽ ഉമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ വയറ്റിൽ നമ്മൾ 9 മാസവും ചില്ലറ ദിവസവും താമസിക്കുകയാണ്. അതാണ് ഒന്നാമത്തെ ഘട്ടം. അവിടെ അള്ളാഹു നമ്മളെ താമസിപ്പിക്കുന്നതിന് ചില പ്രത്യേക ഹിക്മത്തുകളുണ്ട്. നമ്മുടെ ആന്തരികവും ബാഹ്യവുമായ ശാരീരിക അവയവങ്ങൾ, ശരീരമൊക്കെ രൂപപ്പെട്ട് കൃത്യമായി പിന്നെ നമ്മളെ പുറത്തേക്ക് എത്തിക്കുകയാണ്. ഈ സമയത്ത് മനുഷ്യൻ മുക്കല്ലഫല്ല. മുക്കല്ലഫല്ല എന്ന് പറഞ്ഞാൽ നിർബന്ധ ബാധ്യതകളെ കൊണ്ടൊന്നും കൽപ്പിക്കപ്പെട്ട ആളല്ല, നിസ്കരിക്കേണ്ടതില്ല, ഒന്നും ചെയ്യേണ്ടതില്ല, മുക്കല്ലഫല്ലാത്ത ആളാണ്. രണ്ടാമത്തെ ഘട്ടമാണ് ദാറുദ്ദുന്യ, ഇഹലോകം. ഇവിടെ മനുഷ്യൻ പ്രായപൂർത്തിയായതിനു ശേഷം മുക്കല്ലഫാണ്. ഇവൻ ഇവൻ എങ്ങനെ ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യണം, എന്താണ് ഇവൻ്റെ ചെയ്തികൾ എന്ന് അള്ളാഹു തആല പരീക്ഷിക്കുകയാണ് ഈ ഘട്ടത്തിൽ. ഇവിടെയാണ് പരലോകത്തേക്കുള്ള കൃഷി ഇറക്കേണ്ടത്. അള്ളാഹു തആല ഒരു മാർഗം പറഞ്ഞു കൊടുത്തു ജീവിക്കാൻ, ഒരു പദ്ധതി പറഞ്ഞു കൊടുത്തു, ദീൻ പറഞ്ഞു കൊടുത്തു. ഇവൻ വിശ്വാസിയാകുന്നുണ്ടോ, ഇവൻ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ടോ, എങ്ങനെയൊക്കെയാണ് ഇവൻ്റെ നിലപാട്, ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാനൊരു ഏരിയ വെച്ചു. ഇതാണ് ദാറുദ്ദുന്യ. അത് കുറഞ്ഞ സമയമുള്ളൂ, 60 അല്ലെ 60 63 വയസ്സിൻ്റെ ഇടയിലാണ് ശരാശരി ആയുസ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. കുറച്ച് ആളുകൾക്ക് അധികം കിട്ടിയേക്കാം, എന്നാലും 70 80 അതൊക്കെയാണല്ലോ ശരാശരി വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വളരെ ചുരുങ്ങിയ ഒരു കാലമാണത്. അതാണ് രണ്ടാമത്തെ വീട്. ഇനി മൂന്നാമത്തേതാണ് ദാറുൽ ബർസഖ്, ബർസഖിയായ വീട് എന്ന് പറഞ്ഞാൽ ഖബറിലെ ജീവിതം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഉമ്മായുടെ വയറ്റിൽ നിന്ന് പുറത്തെത്തി ദുനിയാവിലെ അവൻ്റെ ടെസ്റ്റിനുള്ള ആ കാലവും കഴിഞ്ഞു. എല്ലാം കഫൻ പുടയിലൊക്കെ പൊതിഞ്ഞ ടെസ്റ്റിൻ്റെ റിസൾട്ട് കാണാൻ പോവുകയാണ് ഖബറിലേക്ക്. അതാണ് ദാറുൽ ബർസഖ്. ദാറുൽ ബർസഖ് ഖബറാണ് പരലോകത്തേക്കുള്ള യാത്രയിൽ ഒന്നാമതായി നമുക്ക് താമസിക്കാനുള്ള വീട്. അള്ളാഹു ആ ഭാഗം നമുക്ക് എളുപ്പമാക്കി തരട്ടെ. നമ്മുടെ ഖബറിൽ റബ്ബ് സ്വർഗത്തിൻ്റെ എല്ലാ സുഖങ്ങളും എത്തിച്ചു തരട്ടെ. ആമീൻ. പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയ ആൾക്കൊക്കെ അള്ളാഹു തആല ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ. അപ്പോൾ ഇവിടെ ഇതാണ് ഒന്നാമത്തെ വീട്. ഈ വീട്ടിൽ എല്ലാ മനുഷ്യരും ഒരുപാട് കാലം താമസിക്കണം എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളാവുന്നത് വരെ താമസിക്കണം. എല്ലാ ആളുകളും മരണപ്പെടുന്നത് വരെ, അതിനു മുമ്പ് മരണപ്പെട്ട ആളുകൾ ഖബറുകളിൽ താമസിച്ചു കൊണ്ടിരിക്കണം ഖിയാമത്ത് നടക്കുന്നത് വരെ. അതുകൊണ്ട് ബേജാറാണ്ട, എത്ര കാലം റബ്ബെ കടക്കണ്ടായിരുന്നു കരുതിയിട്ട് ബേജാറാണ്ട. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖബർ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ തോപ്പാണ് എന്ന ഹദീസുകളിലുണ്ടല്ലോ. കാഫിരിങ്ങളെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ തെറ്റ് ചെയ്ത ആളുകളെ സംബന്ധിച്ച് അവിടെ ശിക്ഷ തന്നെയായിരിക്കും. പക്ഷെ മുഅ്മിനീങ്ങളായ നമുക്കൊന്നും അൽഹംദുലില്ലാ ആ വിഷയത്തിൽ പേടിക്കേണ്ടതില്ല. അള്ളാഹു തആല അങ്ങനെ തന്നെ ആക്കി തരട്ടെ. അത് സ്വർഗത്തിൻ്റെ ഭാഗമാണ്. എത്ര എത്ര സമയം വേണമെങ്കിലും അവിടെ നമുക്ക് കഴിയാം. നാലാമത്തേത് അദ്ദാറുൽ ആഖിറ, അതാണ് പരലോകം. അവിടെയാണ് സ്ഥിരതാമസമുള്ളത്. അൽ ഇഖാമത്തുൽ മുത്ലഖ, സ്ഥിരതാമസത്തിൻ്റെ സ്ഥലമാണ് പരലോകം. അവിടെയാണ് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് സ്ഥിര സുഖവാസമുള്ളത്, കാഫിര്യങ്ങൾക്ക് സ്ഥിരമായി ശിക്ഷയുള്ളതും. പിന്നെ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊന്നുമില്ല. അതാണ് അവസാനം, അൾട്ടിമേറ്റ് ഡെസ്റ്റിനേഷൻ അതാണ്. അവിടെ തന്നെ നിൽക്കുക, നിരന്തര സുഖമാണ്. അള്ളാഹുവിനെ കണ്ടിട്ടും അള്ളാഹുവിൻ്റെ സ്വർഗങ്ങളിലെ സുഖങ്ങളും ഉദ്യാനങ്ങളും ആസ്വദിച്ചിട്ടും അങ്ങനെ നടക്കുകയാണ്. അതാണ് ഏറ്റവും അൾട്ടിമേറ്റായ ഡെസ്റ്റിനേഷൻ. അപ്പോൾ ഈ നാല് ഘട്ടങ്ങൾ ഇനി മനുഷ്യൻ, ബുദ്ധിയുള്ള മനുഷ്യനും ചിന്തിച്ച് തിരഞ്ഞെടുക്കട്ടെ ഏതു വേണമെന്ന്, ഏത് വീട് തിരഞ്ഞെടുക്കണം. ദുന്യാവിന് പ്രാമുഖ്യം കൊടുക്കണോ ആഖിറത്തിന് പ്രാമുഖ്യം കൊടുക്കണോ? ബൽ തുഅ്സിറൂനൽ ഹയാത്ത ദുനിയാ. അല്ലാഹു തആല സൂറത്തുൽ ആലയിൽ പറയാണ്, നിങ്ങൾ ചില ആൾക്കാർ എന്നിട്ടും എന്താ ദുന്യാവിൻ്റെ പിന്നാലെ പോണത്, വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. അപ്പോൾ നമ്മൾ വെറുതെ അശ്രദ്ധരായിട്ട് ഇവിടെ സമയം കളയണ്ട, ആഖിറത്തിന് വേണ്ടി ഉള്ള സമയം ഉപയോഗപ്പെടുത്തുക. സ്വർഗത്തിൽ നമുക്ക് കൊട്ടാരം പണിയണം, ഇവിടെയല്ല. സ്വർഗത്തിൽ നമുക്ക് കൊട്ടാരം പണിയാം.
ഇവിടെ നമുക്ക് അത്യാവശ്യം താമസിച്ചു പോകാനുള്ള നമ്മുടെ വരവിനനുസരിച്ച് നമ്മുടെ വരുമാനത്തിനനുസരിച്ചുള്ളൊരു വീട് അല്ലേ, ഒരു വാഹനം, ഒരു സൗകര്യം, ഇതൊക്കെ മതി. വല്ലാതെ നമ്മൾ ദുനിയാവിന് പിന്നാലെ കെട്ടിമറിയേണ്ടതില്ല. നമ്മളടുത്ത് ബാക്കിയുള്ളത് മിച്ചമുള്ളത് സാധുക്കളായ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി കൊടുത്ത് ചെലവഴിച്ചിട്ട് ആഖിറത്തിലേക്ക് വരവ് നോക്കുക. അവിടെ നമുക്ക് കൊട്ടാരങ്ങൾ പണിയണം. ഇവിടെ നമ്മൾ പോകാനുള്ള ആളുകളാണ്. ഇവിടെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഇത് മനസ്സിലാക്കാൻ ഈ പ്രവാസികളായ ആളുകൾക്ക് ഈ വിഷയം പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നാട്ടിലൊക്കെ ഭയങ്കര പുരയായിരിക്കും, ഭയങ്കര വീട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ടാവും, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. എവിടെ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകളോ അതല്ലെങ്കിൽ പിന്നെ മെയിൻ്റനൻസ് ആവശ്യം വന്നാൽ അപ്പോൾ ആളെ വിളിച്ചിട്ട് അത് ശരിയാക്കും, ഇല്ല ടാപ്പിൽ നിന്ന് വെള്ളം ഇട്ടുകയാണെങ്കിൽ അപ്പോൾ അത് ശരിയാക്കും, ബൾബ് കത്താതായാലും അപ്പോൾ അത് മാറ്റും. ഇങ്ങനെയൊക്കെ വളരെ കൃത്യമായി കൊണ്ടു നടക്കുന്ന വീടുകളല്ല, വലിയ വലിയ വീടുകളുള്ള പ്രവാസികളായ ആളുകൾ ഇവിടെ ഗൾഫിലോ അവർ 8ഉം 10ഉം 12ഉം ആളുകൾ ഒന്നിച്ച് താമസിക്കുന്ന ഡബിൾ കട്ടിലുകളുള്ള ഇടുങ്ങിയ റൂമിൽ താമസിക്കുന്ന ആളുകളായിരിക്കും. അവർക്ക് പിന്നെ റൂമിന് ചൊറുക്ക് വേണ്ട, കാണാൻ ഭംഗി വേണ്ട, ഇത്ര വാതിൽ വേണ്ട, ഇത്ര പിന്നെ റൂം എന്താണ് പറയുക, ജനലുകൾ വേണ്ട, ബാത്റൂമിൽ ഷവർ വേണ്ട, കുളിക്കാൻ ശരിയായ ബക്കറ്റ് പോലും വേണ്ട. പെയിൻറ്റിൻ്റെ ബക്കറ്റ് കൊണ്ടാണ് അവിടെ കുളിക്കുക. പെയിൻറ്റില്ലേ, പെയിൻറ്റിൻ്റെ ബക്കറ്റ്, പെയിൻറ്റിൻ്റെ പാത്രം വരൂലേ. അതുമാതിരി കപ്പ് നമ്മുടെ നാട്ടിലൊക്കെ എത്ര കപ്പുകളാണ് നമ്മൾ വാങ്ങി നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുക. ഇവിടെ കപ്പാർക്കും വേണ്ട, തൈരിൻ്റെ പാത്രമാണ് കപ്പായിട്ട് ഉപയോഗിക്കുക. ബൾബ് കത്തിയ പിന്നെ എന്തായാലും ഒരു വിഷയമല്ല, വല്ലാതെ കത്താതായാലും കുടുങ്ങിയ ഒന്ന് മാറ്റുന്നല്ലാതെ ലീക്കോ ചോർച്ചയോ എന്തോ ഉണ്ടാവട്ടെ, ഒന്നും വിട്ടൊരു വിഷയമല്ല. എന്തേ ഇങ്ങനെ സമീപിക്കുന്നത്? നാട്ടിലെ വീട്ടിലോട് അങ്ങനെ, ഇവിടുത്തെ വീട്ടിനോട് ഇങ്ങനെ. ഇവിടെ പ്രവാസികൾക്കറിയാം, ഇവിടെ നമ്മൾ എന്തുണ്ടാക്കിയിട്ടും എത്ര നല്ല വീടായിട്ടും എത്ര നല്ല വണ്ടിയായിട്ടും എത്ര സൗകര്യങ്ങളായിട്ടും ഇവിടെ ഒന്നും കാര്യമില്ല, ഒക്കെ ഇവിടുന്ന് ഇട്ടെറിഞ്ഞ് പോകേണ്ട ആൾക്കാരാണ്. ഒക്കെ ഇവിടുന്ന് തിരിച്ചു പോകേണ്ടതാണ്. സ്ഥിരതാമസമല്ലല്ലോ ഇവിടെ, സ്ഥിരതാമസത്തിന് ആർക്കും ഇവിടെ പെർമിഷൻ കിട്ടൂലല്ലോ. ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ഇതേ കാര്യം അപ്ലൈ ചെയ്താൽ മതി പരലോകത്തെ സംബന്ധിച്ചിടത്തോളം. സ്വർഗത്തിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കണം. നമ്മൾ അങ്ങോട്ട് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ആളുകളാണ്. ദുന്യാവിലെ ഒരു ഇടത്താവളമാണ്, അവിടെ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ മതി. അപ്പോൾ സ്വർഗത്തിൽ അതുപോലെ ഉണ്ടാക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. അവിടെ നമുക്ക് കൃഷി ഇറക്കാം. അവിടെ കൃഷി ഇറക്കാനൊക്കെ എത്ര എളുപ്പമാണ്. ചെറിയ ദിക്റുകൾ മതി അല്ലേ? അവിടുത്തെ തോട്ടക്കാരനാവാം, സ്വർഗത്തിലെ തോട്ടക്കാരനാവാം, നമുക്ക് അവിടുത്തെ ബംഗ്ലാവുകാരനാവാം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. അതുകൊണ്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്നല്ലേ നമ്മുടെ അധ്വാനത്തിലൊക്കെ ശരിക്കും കൂലിയും കിട്ടുള്ളൂ അല്ലേ? വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. എന്തുകൊണ്ടും പരലോകമാണ് ഉത്തമം. ദുന്യാവിൽ നിന്ന് നിങ്ങൾ ചെയ്യുന്ന എല്ലാ പണികൾക്കും കൃത്യമായി പ്രതിഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. കൃത്യമായി കിട്ടാൻ അത് എൻ്റെ അടുത്ത് വരണം, ഞാൻ പരലോകത്ത് നിന്ന് തരാൻ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ ഇവിടുന്ന് ചെയ്തുണ്ടാക്കി വെക്കണം. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധമായ കുറച്ച് വിഷയങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.